ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കാന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ്, നമ്മൾ high court OA apply ചെയ്ത എല്ലാവർക്കും എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. എന്നാണ് ഈ എക്സാം വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് 2024 ഒക്ടോബർ മാസമായിരിക്കും നിങ്ങൾക്കുള്ള എക്സാം ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ ഒരു എക്സാം കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് എന്താണ് എക്സാം എഴുതി വിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും ഇനി നമുക്കുള്ള പരിമിതമായ സമയത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് കഴിയണം? പഠിക്കാൻ കഴിയണം. ശരിയായ രീതിയിൽ പഠിക്കാൻ ഇന്ന് ഉറപ്പിച്ചാൽ തന്നെ ഇനിയും 10-48 ദിവസം നിങ്ങൾക്ക് മുന്നിലുണ്ട്. ശരിയായ ഒരു ഓർഡറിൽ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം വേണ്ട വിധത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും? നല്ലൊരു മാർക്ക് സ്കോർ ചെയ്ത് തന്നെ വിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അതിന് വേണ്ടുന്നത് എന്താണ്? കറക്റ്റ് ആയിട്ടൊരു അവയർനെസ് വേണം. സിലബസിനെ കുറിച്ച് ഐഡിയ ഉണ്ടായിരിക്കണം. എങ്ങനെ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് പഠിച്ച് മാറാം, ഓരോ ഡേ ബൈ ഡേ ആയിട്ടും ഓരോ അവേഴ്സും എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ഐഡിയ ഉണ്ട് എങ്കിൽ ഈ 48 ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ high court OA നേടിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഓഫീസ് അറ്റൻഡന്റ് എക്സാം ആഗ്രഹിച്ച് അപ്ലൈ ചെയ്ത് ഇരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെയും നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ല എങ്കിൽ ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്. ആ സമയം വേണ്ട രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോ നിങ്ങൾ ഒറ്റയ്ക്ക് പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ശരിയായ രീതിയിൽ സിലബസിനെ അറിഞ്ഞ് വേണ്ട രീതിയിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു സാലറി സ്കെയിലാണുള്ളത്. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്താണ്, എങ്ങനെ പഠിക്കണം, ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം, എന്ത് പഠിക്കണം എന്നതിനെ കുറിച്ചൊരു വ്യക്തമായ ഐഡിയ ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും ഒരാളുടെ സഹായം കൂടിയേ തീരൂ. അപ്പോ ഞങ്ങൾ AZB അക്കാഡമിയും എന്ത് ചെയ്യുന്നുണ്ട്? OA course ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായും, അതായത് ഈ ഒരു എക്സാം എഴുതണം, അല്ലെങ്കിൽ എന്താണ് വിൻ ചെയ്യണം, നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മളുടെ OA exam അല്ലെങ്കിൽ ആ OA ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഹൈക്കോടതി അറ്റൻഡന്റ് OAയുടെ ഫീ വരുന്നത് 1500 രൂപയാണ്. അപ്പൊ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്ന സർവീസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി classes വരും, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ എന്താണ് നമുക്ക് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് കാണും. ആൻഡ് then നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് എങ്ങനെയാണ് പഠിക്കേണ്ടത്, എന്തൊക്കെ പഠിക്കണം എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ classes പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായും ജോലി ആഗ്രഹിക്കുന്നവരാണ്, ഈ ഒരു OA ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മളോട് ചേർന്ന് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. മോർ ഡീറ്റെയിൽസിനും അപ്ഡേറ്റിനുമായിട്ട് ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മോർ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ആൻഡ് then അതുപോലെ തന്നെ എന്താണ്, ഇനി വളരെ പരിമിതമായ സമയമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ടൊന്ന് അർപ്പണബോധത്തോടു കൂടി ഇരുന്നിട്ടൊന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും മനസ്സറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് സ്കോർ ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും എന്താണ് അപ്ലൈ ചെയ്ത് ഇരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എല്ലാവർക്കും എന്താണ് വിജയാശംസിക്കുന്നു. Thank you so much. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.